ഹലോ മച്ചാമാരെ, അപ്പോൾ നമ്മളിന്നൊരു ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ചെക്കൻ്റെ ഫോട്ടോ തന്നെയാണ്. ഒരു രസകരമായിട്ടുള്ളൊരു ഫോട്ടോ കിട്ടി. വലിയ ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നുമില്ല, എന്നിരുന്നാലും നമുക്ക് ഫോട്ടോ എത്രത്തോളം നന്നാക്കാൻ പറ്റും നോക്കാം. അപ്പോൾ നമ്മളൊരു ആ ഈ ഫോൾഡറിലാണ് ഇട്ടിട്ടുള്ളത്, അത് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ എന്ന് പറയണത് ഇതാണ്. ഇത് വലിയ ക്ലാരിറ്റി കാര്യമൊന്നും ഇല്ല കേട്ടോ, വലിയ ക്ലാരിറ്റി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഫോട്ടോ എത്രത്തോളം നമുക്ക് നന്നാക്കാൻ പറ്റും നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഫോട്ടോ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതിന് നമുക്ക് നമ്മുടെ ക്വിക്ക് സെലക്ഷൻ ടൂളില്ലേ, അതൊന്ന് ഉപയോഗിച്ചിട്ട് പെട്ടെന്നൊന്ന് കട്ട് ചെയ്താൽ, ക്ലാരിറ്റി കൂടുതലാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ക്ലാരിറ്റി കുറവാണ്. ഈ ഭാഗം ഈ ഭാഗം കുറച്ച് കയ്യിലെ ഭാഗം കിട്ടിയിട്ടുണ്ട്, തലേരെ ഭാഗം, അതുപോലെ തന്നെ വയറ്, ഷാള്, കാല്, ഇതൊക്കെ ഒരുവിധം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൺട്രോൾ എക്സ് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഭാഗം കൂടി പോയിട്ടുണ്ട്, അത് നമുക്ക് വേണ്ട, കുഴപ്പമില്ല. നമുക്ക് അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിലാണ് നമ്മൾ സെറ്റ് ചെയ്യണത് കേട്ടോ, ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പോൾ ഇതിൽ നമുക്ക് ആ ഫോട്ടോ ഒന്ന് കോപ്പി ചെയ്യണമെങ്കിൽ കൺട്രോൾ വി അടിച്ചാൽ മതി. അവിടെ നമ്മൾ കട്ടല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ പേസ്റ്റ് ചെയ്തു, കൺട്രോൾ വി അടിച്ചിട്ട്. അതുപോലെ തന്നെ ഈ ചെറിയ ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. അതൊന്ന് ശ്രദ്ധിക്കുക, മറ്റേ ക്യാപ്സ് ലോക്ക് ഓൺ ആണെങ്കിൽ നമുക്കിപ്പോൾ ഈ ടൂള് ഇങ്ങനെയായിട്ടാവും കാണാം. ക്യാപ്സ് ലോക്ക് ഓൺ ആണെങ്കിൽ, ഓഫ് ആണെങ്കിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്മൂത്ത് വേണ്ട കേട്ടോ, സ്മൂത്തായിട്ടുള്ള ടൂൾ നമ്മൾ ഇതിലിപ്പോൾ ഉപയോഗിക്കണില്ല. നമുക്ക് എഡ്ജുകളൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യാൻ നോക്കാം, ഏകദേശം രീതിയിലൊന്ന് ഫിനിഷ് ചെയ്യാൻ നോക്കാം. താഴത്തേക്ക് നമ്മൾ നോക്കില്ല, നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫോട്ടോയിൽ താഴത്തേക്ക് വലിയ ഇമ്പോർട്ടൻറ്റ് കൊടുക്കണില്ല. അപ്പോൾ ഈ മുകൾ ഭാഗത്തെ ഭാഗങ്ങൾ കുറച്ച് അയ്യോ കുറച്ച് നമുക്ക് സ്മൂത്താക്കാൻ പറ്റുമെങ്കിൽ അത് നന്നായിരിക്കും. ഇതുപോലെ മതി, വലിയ ഓവറായിട്ടൊന്നും ചെയ്യൊന്നും വേണ്ടെന്ന്. എന്നുവെച്ചാൽ എത്ര നിങ്ങൾക്ക് ഫോട്ടോ കണ്ടറിയാൻ പറ്റുമോ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നുള്ളത്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഫോട്ടോ ഒരു രസകരമായിട്ടുള്ള ഫോട്ടോ പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് മാത്രം ഒന്ന് ഒന്ന് എഡിറ്റ് ചെയ്യാമെന്ന് വെച്ചത്. എന്നിട്ടൊന്ന് ഫ്രെയിം ചെയ്തിട്ട് വീട്ടിൽ വയ്ക്കാം. അതിനുള്ള ക്ലാരിറ്റി ഒക്കെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഈ ഭാഗം ഓക്കെ. ഇനി ചെവിടിൻ്റെ ഭാഗം ഒന്ന്, തലമുടി തലമുടി ഇത്രയും ഭാഗം നമ്മൾ ഓക്കെ ആക്കി. വേറെ ഇപ്പോൾ ഒന്നും ഇതിൽ ചെയ്യാനില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ക്ലാരിറ്റിയിൽ കിട്ടിയിട്ടുണ്ട് പിക്ചർ. ക്ലാരിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ക്ലാരിറ്റി ഉള്ളൂ പിക്ചർ. അപ്പോൾ നമുക്കിത് ഏകദേശം ഒന്ന് ചെറുതാക്കണം. ഇത്രയൊക്കെ ചെറുതാക്കിയാൽ മതിയാവും എന്ന് വിചാരിക്കണം. എന്നുവെച്ചാൽ ബാക്ക്ഗ്രൗണ്ടിൽ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കേട്ടോ, ബാക്ക്ഗ്രൗണ്ടാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. അപ്പോൾ കുറച്ചും കൂടി വേണമെങ്കിൽ ഒന്ന് വലുതാക്കിയിടാം. നമുക്ക് നോക്കിയിട്ട് നമുക്കിത് ഇതാക്കാം. ഇനി വെള്ളത്തിൻ്റെ ഉള്ളിൽ നിൽക്കണ പോലെ നമുക്കിത് തോന്നണമെങ്കിൽ ജസ്റ്റ് സ്മൂത്തുള്ള ബ്രഷ് എടുക്കുക, ജസ്റ്റ് ടൂളൊന്ന് വലുതാക്കിയിടാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അടുത്തതുപോലുള്ള രസകരമായിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്യും അടുത്തത്. അപ്പോൾ ഇതൊന്ന് വെള്ളത്തിൽ നിൽക്കണ പോലെ നമുക്ക് തോന്നണമെങ്കിൽ ജസ്റ്റ് കണ്ടില്ലേ, ഓരോ ഭാഗം നമ്മളിങ്ങനെ ജസ്റ്റ് അടിയിലേക്ക് വെള്ളത്തിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ നിൽക്കണുണ്ട് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു എഡിറ്റിങ്, സോറി എറേസ് ചെയ്ത് കളയാം. വേണമെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ചെറുതാക്കാം, നമുക്ക് ഇത്ര മതി. കണ്ടില്ലേ, ആ ഫോട്ടോ ഒന്ന് ഇത്ര ഇതിലേക്ക് വെക്കാം. ഇത്തിരി ക്ലാരിറ്റി ഫോട്ടോ ആണെങ്കിൽ ഇത്തിരി കൂടി അടിപൊളിയായിരിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്ത് നോക്കേണ്ടത് ഒരു ഫോട്ടോ മാത്രം ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ബ്ലറായിട്ട് വേണം. നമ്മൾ D D S L R ഒക്കെ കണ്ടിട്ടില്ലേ, ഫോട്ടോ ബാക്ക്ഗ്രൗണ്ട് ബ്ലറായിട്ട് വേണം, ആളെ കറക്റ്റ് ക്ലിയർ ആയിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ എന്താ പറയുക, ആളുടെ പിക്ചർ നമുക്കൊരു കോപ്പി എടുക്കാം, കൺട്രോൾ ജെ അടിച്ചാൽ മതി. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് നമുക്കൊരു കോപ്പി എടുത്ത് വെക്കണം, രണ്ടും ഒരുമിച്ച് ഇടാം കേട്ടോ. ഓക്കെ, രണ്ട് ഫോട്ടോ ഇതായിട്ട് വന്നു. അപ്പോൾ നമുക്ക് ഈ മുകളിലത്തെ ഫോട്ടോ നമുക്ക് കുറച്ച് ബ്ലറാക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ബ്ലർ എടുക്കുക, ബ്ലർ ബോക്സ് എടുക്കുക. അതിലൊരു ആ ആറ് കറക്റ്റായിട്ടാണല്ലോ എടുക്കണേ, ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് പതിനഞ്ച് ഇരുപത്തി മൂന്ന്, ആ ഓക്കെ, ഒരു ആ അത്രയൊക്കെ മതിയാവും. ബാക്കിലൊരു വാട്ടർഫോൾസാണെന്ന് അറിഞ്ഞാൽ മതി. ജസ്റ്റ് നമ്മളിതൊന്ന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിൽ നമ്മൾ ഒറിജിനൽ പിക്ചർ ഇട്ടുള്ളത് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് D S L R photo ഒക്കെ വരുമ്പോൾ നമുക്ക് ജസ്റ്റ് ആളെ മാത്രം ഹൈലൈറ്റ് ചെയ്യും. അപ്പോൾ എങ്ങനെയുണ്ടായിരിക്കും, ആ ഒരു സൈഡ് കറക്റ്റ് ബ്ലർ പോകണം ഈ ഭാഗത്തെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് റബ്ബ് ഇത് എറേസർ എടുക്കുക, ജസ്റ്റ് ഓപ്പോസിറ്റൊക്കെ ഒന്ന് കുറച്ചിട്ടിട്ട് ഈ ഒരു പോർഷൻ മാത്രം നമ്മളൊന്ന് ക്ലിയർ ആക്കി എടുക്കുക. കണ്ടില്ലേ, ഇത് ഇതുപോലെ ക്ലിയർ ആക്കി എടുക്കുക. ജസ്റ്റ് ഇത്തിരി കൂടി ഓപ്പോസിറ്റ് കുറച്ചിട്ട് ഇത്തിരി കൂടി വലുതാക്കിയിട്ട് ഈ ഭാഗം നമുക്ക് ക്ലിയർ ആയിട്ട് തോന്നണം. കൂട്ടിയിട്ട് ഒന്ന് എറേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലിയർ ആയിട്ട് തോന്നണം. ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റേ ബ്ലർ ടൂളൊക്കെ ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് ഇത്തിരി കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം, അതൊന്നും വിഷയമല്ല. ബ്ലർ ടൂൾ കണ്ടില്ലേ, ഈ ടൂളൊന്ന് വലുതാക്കി ഇടാം. നമുക്ക് എവിടെയാണോ ബ്ലർ ചെയ്യേണ്ടത് ആ ഭാഗത്ത് കണ്ടില്ലേ, ഇങ്ങനെ ബ്ലർ ചെയ്തെടുക്കാം. ഇവിടുത്തെ ഇതൊക്കെ സ്ട്രെങ്ത്തൊക്കെ കൂട്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നിൽക്കണ ഈ വെള്ളത്തിൻ്റെ പോർഷൻസ് നമുക്ക് അത്യാവശ്യം ഇത് കിട്ടുന്നുണ്ട്, ഡീറ്റെയിലിങ് കിട്ടുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഈ ഫോട്ടോ കുറച്ചും കൂടി ഇറക്കി, ഒരെണ്ണം നമുക്ക് വേണ്ട കേട്ടോ, ഒരെണ്ണം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇറക്കി വെക്കുന്നു വെള്ളത്തിൽ, കുറച്ചും കൂടി ഇറക്കി വെച്ചിട്ട് ജസ്റ്റ് വീണ്ടും കുറച്ചൊന്ന് എറേസ് ചെയ്ത് കളയാം. ഓപ്പോസിറ്റ് കുറച്ചും കൂടി കുറച്ചിട്ടിട്ടെ വെള്ളത്തിൽ നിൽക്കണ ഏകദേശം ഒരു രൂപം വെള്ളത്തിൽ നിൽക്കണ പോലെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ആ ഫോട്ടോയ്ക്കൊരു ജസ്റ്റ് നമുക്കൊരു ക്ലാരിറ്റി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതെടുക്കാം, കളേഴ്സ് എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഇത്തിരി ബ്രൈറ്റ്നസ് ആ മുഖത്തേക്ക് കയറി വന്നിട്ടുണ്ട്. നമുക്ക് ബ്രൈറ്റ്നസ് ഇനിയും കൊടുക്കണമെങ്കിൽ ലെവൽസ് എടുത്താൽ മതി, ബ്രൈറ്റ്നസ് കയറ്റിയിട്ട് കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ ഒരു അത്യാവശ്യം ഓക്കെ, ഇപ്പോൾ ഇത്തിരി ഒരു ക്ലാരിറ്റി പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഷാൾ പോലത്തെ ഇതില്ലേ, അതിന് നമുക്ക് ജസ്റ്റ് ഒരു ചെറു കുറച്ചീശെ ഒരു കളർ കൊടുക്കാം, ഒരു ബ്ലൂ കളർ തന്നെ കൊടുക്കാം. അതിന് അഡ്ജസ്റ്റിൽ സെലക്റ്റീവ് കളർ എടുക്കുക, ഓട്ടെ, അതിൽ ബ്ലൂ സെലക്ട് ചെയ്ത് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കല്ലേ, സോറി, സെലക്റ്റീവ് കളർ എടുക്കുക. അതിൻ്റെ ഉള്ളിൽ അഡ്ജസ്റ്റ് ചെയ്യണ്ടേ, നല്ല മാറുള്ളൂ. നോക്കി മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, ഏകദേശം മാറ്റം മനസ്സിലാവുന്നുണ്ട്. കണ്ടില്ലേ ഈ ഒരു മാറ്റം നമുക്ക് എത്രയാണോ വേണ്ടത് അത്. ഇതിപ്പോൾ നമ്മൾ ഇന്ന ഫോട്ടോ പോലെ ചെയ്തെടുക്കണതല്ലല്ലോ, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യണതാണ്. അപ്പോൾ അത് നോക്കിയെടുക്കുക. പിന്നെ ക്ലാരിറ്റി അതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഏകദേശം ആ ഫോട്ടോയ്ക്ക് നമ്മൾ ചെറിയ ക്ലാരിറ്റി കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഒരു ഇത്തിരി കൂടി കളർ കൊടുക്കണമെങ്കിൽ കർവ് ലെവൽസ് എടുത്തിട്ട് ജസ്റ്റ് ഇതൊന്ന് നീക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കളർ ഇങ്ങനെ കയറി കയറി വരും. അപ്പോൾ കളറിൻ്റെ ഒന്നും കുഴപ്പമില്ല, കളർ കുറച്ചും കൂടി കയറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇതിന് ഒരു മൂൺ ലൈറ്റാണ് ഞാൻ ഉദ്ദേശിച്ചുള്ളത് കേട്ടോ. ഒരു ബ്ലൂ ലൈറ്റ് ബ്ലൂ ലൈറ്റിൽ വേണം ഇതൊക്കെ വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കൊരു അടുത്ത ലെയർ ഒരെണ്ണം എടുത്തിട്ട് ജസ്റ്റ് ബ്ലൂ കളർ ഒന്ന് സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഫുള്ളായിട്ടൊരു പെയിൻറ്റ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ നോർമലിൽ നമുക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ അത്രയും കളർ. ആ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് എന്നാലും നോക്കട്ടെ അടുത്തത് നല്ലതാവോ എന്ന്. ജസ്റ്റ് ലൈനർ അല്ലെങ്കിൽ ഇത് ലൈനർ വേണ്ട, ഇത് മതി, കളർ ബേൺ മതി. ഇത് കുറച്ച് നോക്കി നമുക്ക് ആവശ്യത്തിനിട്ട് ഇതാക്കി വയ്ക്കുക. അതുപോലെ തന്നെ ഈ ഫോട്ടോ ഒന്ന് മുകളിൽ കയറ്റിയിടാം. ആ ഫോട്ടോയ്ക്ക് അത് വേണ്ട, ആ കളർ എടുക്കണ്ട. അപ്പോൾ ആ കളർ നമുക്ക് അത്യാവശ്യത്തിന് നമുക്ക് അടുത്ത് ഒരു ലെയറും കൂടി നമ്മൾ ഈ കളർ കൊടുക്കും. അപ്പോൾ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് രണ്ട് മരങ്ങളൊക്കെയാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് മരങ്ങൾ നമുക്ക് കൊണ്ടുവരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ ഫോൾഡർ ഓപ്പൺ ചെയ്യുന്നു, ആ മരങ്ങൾ ഓപ്പൺ ചെയ്യുന്നു. ഇതൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചുള്ള മരങ്ങൾ. എന്തൊക്കെയാണാവോ. അപ്പോൾ ഇതൊന്ന് വലുതാക്കാം. കൺട്രോൾ ടി അടിച്ചിട്ട് നമുക്ക് സെലക്ഷൻ വരും. ഇത് വലുതാക്കി എടുക്കാം കേട്ടോ. വലിയ മരത്തിൻ്റെ ഇത് വേണ്ട, അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ വലുതാക്കിയിടാം. ഇത്രയും ഭാഗം നമുക്ക് കണ്ടാൽ മതി. ആ കല്ലിൻ്റെ ഭാഗം വേണോ അല്ലെങ്കിൽ ഇത്രയും ഭാഗം മതി. അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എങ്ങനെയാണോ സെറ്റ് ആവണമെന്ന് വെച്ചാൽ ആ ലെവലിൽ അത് സെറ്റാക്കിയിടാം. പിന്നെ അതുപോലെ തന്നെ ഒരു മരം കൂടി നമ്മൾ ഇതിൽ സെറ്റ് ചെയ്യുന്നുണ്ട്.
കണ്ടോളോ, ഈ മരം, ആ മരം, ഈ മരം, അതിൽ ഇതും കൂടി നമ്മൾ ഇങ്ങോട്ട് കൊണ്ടിട്ടു. ഇത് നമ്മൾ കൺട്രോൾ ടി കൊടുത്തിട്ട് ഇത്തിരി കൂടി വലുതാക്കിയിടാം. അപ്പോൾ നമുക്ക് ഏകദേശം ഈ ഭാഗം നമുക്ക് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, എന്നാലും ഇവിടെ എന്തുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തിൽ ക്ലാ ക്ലിയർ ആക്കണം നന്നായിരിക്കും. ഇനി നമുക്ക് അടുത്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ D S L R photo എന്ന് പറയുമ്പോൾ ആളെ ക്ലിയർ ആക്കിയിട്ടിട്ട് ഈ രണ്ട് സൈഡ് ബ്ലറായിരിക്കും. അപ്പോൾ ഈ മരത്തിനും ഈ ബ്ലർ ബാധകമാണെന്ന്. അപ്പോൾ നമുക്ക് ഈ രണ്ടും ഇതും ബ്ലറാക്കണം. അതിന് നമുക്ക് ഒന്നില്ലെങ്കിൽ ഓരോ മരം സെലക്ട് ചെയ്തിട്ട് ബ്ലർ ടൂൾ ഉപയോഗിച്ചിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. ബ്ലർ ടൂളല്ല, സോറി, ബ്ലർ ബോക്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാം ഫിൽറ്ററിൽ. അല്ലെങ്കിൽ എവിടെ നമുക്കൊന്ന് വലുതാക്കിയിടാം. ബ്ലർ ബോക്സ് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടി ഇത് ചെയ്തിടണം കേട്ടോ. മണിപ്പന്തയിൽ ഏ മണിപ്പന്തലല്ല, ഈ മരത്തിരി വലുതായ പോലെ തോന്നുന്നുണ്ടോ? കുഴപ്പമില്ല, മരം വലുതായി ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ഏറ്റവും ഫ്രണ്ടിൽ കാണാതെ ഇത്തിരി കൂടി ബോൾഡായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ആ രണ്ടും കൂടിയിട്ടൊന്ന് ബ്ലറാക്കണം. ബ്ലറാക്കണമെങ്കിൽ നമുക്ക് ഓരോന്നോരോന്ന് ചെയ്യാം, അല്ലെങ്കിൽ ശരിയാവില്ല. ഈ മരം എടുക്കുന്നു. ഫസ്റ്റത്തെ ഈ വലിയ മരമല്ലേ, ഇതെടുത്ത് അതിൽ blur box blur box Gaussian blur, motion blur. ഈ മോഷൻ ബ്ലർ നോക്കട്ടെ ഒരു മിനിറ്റ്. മോഷൻ ബ്ലർ വേണ്ട, അത് സൈഡിലേക്ക് നീങ്ങണതല്ലേ. ബ്ലർ ബോക്സ് എടുക്കുക, അതിൽ ബ്ലർ ആ ബ്ലറിൽ ബ്ലർ ബോക്സ് ഇരുപത്തിയഞ്ച് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ലെവലിൽ ഇതാവും. നമുക്ക് വേണ്ടത് ഏകദേശം ഒരു ഏഴ് എന്ന് വെച്ചിട്ട് കൊടുത്തു നോക്കാം. കുറച്ച് ക്ലാരിറ്റി കയറി വന്നു. അപ്പോൾ നമുക്ക് ഏഴല്ല, ഒരു ബ്ലറിൽ ബ്ലർ ബോക്സ് എടുത്തു, അതിലൊരു എട്ട് ഒമ്പത് പതിനാല് പതിനൊന്ന്, ഒരു പതിനൊന്ന് ഇട്ട് കൊടുക്കാം. പതിനൊന്ന് ഇട്ട് കഴിഞ്ഞാൽ എന്തുണ്ടാവുക നോക്കാം. ഡീറ്റെയിലിംഗ് ഇല്ല. സോ ഇത് ഈ ഫോട്ടോയ്ക്കാണ് ഡീറ്റെയിലിംഗ്, എന്നാലും കുറച്ചും കൂടി കുറച്ച് കൊടുക്കുക, അത് നല്ലത്. ഒരു വലിയ രസമില്ലാത്ത പോലെ. ബ്ലർ ബോക്സ് എടുക്കൂ, പത്ത് ഒമ്പത് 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 ആ ഒമ്പത് ഏരോക്കിൽ മാറ്റിയാൽ മതിട്ടാ. ഞാൻ ഒമ്പതാക്കിയിട്ട് കൊടുത്ത്. അതുപോലെ തന്നെ ഈ മോ ഈ സൈഡിലെ മരം, റൈറ്റ് സൈഡിലെ മരവും നമ്മൾ വീണ്ടും ഫിൽറ്റർ എടുത്തു, ബ്ലർ എടുത്തു, ബ്ലർ ബോക്സ് എടുത്തു. അതിൽ ഒമ്പത് തന്നെയാവും ചിലപ്പോൾ എടുക്കണ്ടാവുക, അത് തന്നെ ഇട്ട് കൊടുത്തു ഞാൻ. ഓക്കെ, ഇനി അത് കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരു ബ്ലൂ കളർ കൊടുക്കണം ഫുള്ളായിട്ട്. എന്നുവെച്ചാൽ ഈ മരങ്ങൾക്കും ഈ ഇതിൻ്റെ ഇത് വേണം, ലൈറ്റിങ് വേണമല്ലോ, ബ്ലൂ ലൈറ്റിങ് വേണം. അപ്പോൾ അതിന് നമ്മൾ വീണ്ടും പെയിൻറ്റ് ബോക്സ് എടുക്കുന്നു. ഈ ഇവിടുത്തെ ലൈറ്റിങ് കുറച്ചും കൂടി ലൈറ്റാക്കിയിട്ട് കൊടുക്കുക. പെയിൻറ്റ് ബക്കറ്റ് എടുക്കുക, ഫുള്ളായിട്ട് വീണ്ടും അടിക്കുക, ഒന്നും കാണാനില്ല. വീണ്ടും നമ്മൾ നമ്മുടെ കളർ ബേൺ എടുക്കുക. കളർ ബേണിന് മതി, നമുക്കതാ നല്ലത്, ഇത്തിരി ബെറ്റർ. അതാകുമ്പോൾ ഈ ഫോട്ടോയിലും കൊണ്ട് ഡീറ്റെയിൽ ഇത് വന്നിട്ടുണ്ട് കേട്ടോ, ഇതിൻ്റെ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് കളർ ബേൺ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ ഇത് ഒന്ന് ഒപ്പാസിറ്റി കുറച്ചും കൂട്ടി ഒന്ന് കൊടുത്തു നോക്കാം. നമുക്ക് എത്രയാണോ വേണ്ടത് അത്ര.
ഏകദേശം ഇത്രയൊക്കെ മതിയാവും, ഏകദേശം മതി, ഇത് മതി. എനിക്ക് ഈ മരത്തിന് ഈ മരത്തിന് കുറച്ചുകൂടി ബ്ലർ കൊടുത്താൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു. പതിമൂന്ന് കൊടുത്തിട്ട് കൊടുത്ത് എന്തായിരിക്കും? കുഴപ്പമില്ല, അത് ഇത്തിരി കൂടി കുഴപ്പമില്ല, അത് നല്ലൊരു ഇതായി. ഇതും കൊടുത്താൽ കൊടുക്കാൻ നോക്കാം അങ്ങനെ തന്നെ. ബ്ലർ ബോക്സ് ഒരു പതിമൂന്ന്, ആ പതിമൂന്ന്, ആ പതിമൂന്ന് കുഴപ്പമില്ല. അടുത്ത നമുക്ക് ഈ ഫോട്ടോമയ്ക്ക് കുറച്ച് കയറി പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ലൈൻ കിടക്കുന്നുണ്ട്, ഇതങ്ങോട്ട് ജസ്റ്റ് ആ ഫോട്ടോ സെലക്ട് ചെയ്തിട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ, അയ്യോ എന്നിട്ട് പോയി ഇപ്പോൾ. ഇല്ല, ആ ഫോട്ടോ എവിടെ? ഇത് ഓപ്പോസിറ്റ് കൂട്ടിയിട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ അത് പോയിട്ടാ, ആ പരിപാടി കഴിഞ്ഞു. എന്നിട്ട് നമുക്ക് ഇതും ഈ ഫോട്ടോ കുറച്ച് ബ്ലൂ കളർ അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. അത്രയും ബ്ലൂ കളർ കളറൊന്നും ഇതിൽ വേണ്ട. അപ്പോൾ നമ്മൾ എറേസർ എടുക്കുന്നു. ഇനി നമുക്ക് ഇത് മറ്റേ ഈ ഫസ്റ്റത്തെ ഫൈവ് ലെയർ നമ്മളിപ്പോൾ കൊടുത്തുള്ള കളറിൻ്റെ ലെയർ എടുത്തിട്ട് ജസ്റ്റ് ഈ ഭാഗം നമുക്ക് കളറ് ഒന്നും കൂടി കൂട്ടിയെടുക്കാം. ഈ ഒരു വെളിച്ചം ഇങ്ങോട്ട് വരുന്ന പോലെയുള്ള ഒരു ഫീലിംഗ് കേട്ടോ. കണ്ടില്ലേ ഫോട്ടോ എങ്ങനെയുണ്ട്? അപ്പോൾ ഇതേപോലെ ചെറിയൊരു എഡിറ്റിംഗ് ഉണ്ടാകും. ജസ്റ്റ് ഒരു മൂന്ന് ഫോട്ടോ അല്ലെങ്കിൽ നാല് ഫോട്ടോ വെച്ചിട്ട് നമ്മളൊരു ഫോട്ടോ ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്ത് കൊടുത്തു. ഇനി വേണമെങ്കിൽ ഇതൊന്ന് സ്മൂത്ത് ചെയ്യാം, മറ്റേ ഓയിൽ പെയിൻറ്റ് പോലെയൊക്കെ ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒന്ന് ഫോട്ടോ സേവ് ചെയ്യാം. സേവ് ആസ് കൊടുത്തിട്ട് നമുക്ക് ഈ ഫോൾഡറിലേക്ക് തന്നെ, ഏത് നമ്മളിപ്പോൾ ചെയ്ത ഫോട്ടോ ഫോൾഡറിലേക്ക് തന്നെ ഒരു ഫോട്ടോ ജെ പി ജി ഫയലാക്കി ഇട്ടിട്ട് അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ തന്നെ കൊടുക്കാം. ഇതിൽ ഏതിലും അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ തന്നെ കൊടുക്കുക. എന്നിട്ട് ആ ഫോട്ടോ നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ട് ഓയിൽ പെയിൻ്റ് ഒന്ന് കൊടുത്തു നോക്കാം, എത്രത്തോളം നന്നായിരിക്കും നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ അതെടുക്കാം. ഫിൽറ്ററിൽ ഓയിൽ പെയിൻറ്റ് ഇതൊന്നല്ല, നമുക്ക് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തോന്നും നമ്മൾ ചെയ്യണ കാര്യമാണ്. ഇതിൽ ഇമാജിനോമിക്ക് അങ്ങനെ പറഞ്ഞൊരു സാധനങ്ങളൊക്കെ ഉണ്ട്, ഞാനതൊക്കെ ചെയ്തിരുന്നു പണ്ട്. എന്തൊക്കെയോ മാറ്റങ്ങൾ നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. മെല്ലെ മെല്ലെയാണ് മാറ്റങ്ങൾ വരുന്നത്, എന്നിരുന്നാലും എന്തൊക്കെയോ ഉണ്ടാവുന്നുണ്ട് എന്തായാലും.
എന്തോ ഉണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു വേറൊരു ഇത് വന്നില്ലേ? അതെ, ഇത് വേണമെങ്കിൽ ബാക്ക് അടിക്കുമ്പോൾ കാണിച്ചു തരാം. കണ്ടില്ലേ, അതാണ് ഉണ്ടായിട്ടുള്ളത് അതിൽ. ഇനി വേണമെങ്കിൽ നമുക്ക് ഒരു കാര്യം കൂടി ഇതിൽ ചെയ്യാം. അഡ്ജസ്റ്റിൽ കളറിനോ ഏതാ സെലക്റ്റീവ് കളർ എടുത്തിട്ട് ഗ്രീൻ ഒന്ന് വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. വേണ്ടാത്ത അത് നമ്മളത് സെറ്റ് ചെയ്ത് എടുത്ത് വെച്ച ഫോട്ടോ ആണ്. ഇനി പിന്നെ അത് പണിത് കഴിഞ്ഞാൽ വലിയ രസം കാണാൻ സാധ്യതയില്ല. വെറുതെ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ട, നമ്മൾ ഈ ഫോട്ടോനെ അടിപൊളി ബാക്ക്ഗ്രൗണ്ട്. പിന്നെ വേണമെങ്കിൽ ഇതിലെന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ വേറെ വല്ല പക്ഷീനെയോ മറ്റേനൊക്കെ ഇവിടെ വേണമെങ്കിൽ ഇരുത്താം, അത് നമ്മുടെ ഇഷ്ടം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ഒരു ഫോട്ടോ എഡിറ്റിങ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെ നല്ല വീഡിയോസ് ഇനിയും വരും. നമ്മൾ ഗെയിമിംഗ് വീഡിയോ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഇതുപോലെ ഫോട്ടോ ഫോട്ടോസ് എഡിറ്റ് ചെയ്യണമുണ്ട്, ലൈവ് ഫോട്ടോസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.